കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെ കഴിഞ്ഞ എഴുപത്തിനാല് ദിവസമായി പതിനഞ്ചായിരം ജീവനക്കാർ സമരത്തിലാണ്. ഇതിന്റെ ഭാഗമായി പാലക്കാട് വനിതാ ശിശു ആശുപത്രിക്ക് മുമ്പിൽ എൻ എച്ച് എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചു.
രോഗികളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലാണ് സമരം നടത്തുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യമേഖലയോടുള്ള നിലപാട് തിരുത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തി സമരം ശക്തിപ്പെടുത്താനാണ് തീരുമാനം. കേന്ദ്ര സർക്കാർ ആരോഗ്യമേഖലയ്ക്ക് നൽകാനുള്ള ഫണ്ടുകൾ ഉടൻ നൽകുക, ജീവനക്കാരുടെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കുക, കൂടുതൽ തൊഴിൽ സുരക്ഷയും ആനുകൂല്യങ്ങളും നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് പ്രതിഷേധ സമരം. ജീവനക്കാർ ശമ്പളമില്ലാതെ ദുരിതത്തിലാണെന്നും ജീവനക്കാർ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടുള്ള, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലുള്ള ഈ അവഗണനയ്ക്കെതിരെയാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ എഴുപത്തിമൂന്ന് ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ അറുപത് ശതമാനം വീതവും കേരള സർക്കാരിൻ്റെ നാൽപ്പത് ശതമാനം വീതം കൊണ്ടാണ് ഈ എൻ എച്ച് എം മേഖല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ ഈ അറുപത് ശതമാനം കേരളത്തിന് നൽകിയിട്ടില്ല. അത് നമ്മൾ നമ്മുടെ കേരള സർക്കാരാണ് ഈ നാൽപ്പത് ശതമാനം പലപ്പോഴായിട്ട് നമ്മൾക്ക് നേരത്തെ തന്നെ റിലീസ്, അറുപത് ശതമാനം റിലീസ് ചെയ്താൽ മാത്രമേ ശരിക്കും നാൽപ്പത് ശതമാനം റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഈ ജനങ്ങളുടെയും ഈ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരുടെയും സങ്കടം കണ്ടുകൊണ്ട് അവർ നാൽപ്പത് ശതമാനം റിലീസ് ചെയ്ത് ഈ കഴിഞ്ഞ പത്ത് മാസത്തോളം നമ്മൾക്ക് കൃത്യമായി ശമ്പളം നൽകി നൽകാനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇത് കിട്ടാത്തത്, ഈ എഴുപത്തി മൂന്ന് ദിവസമായി നമുക്ക് ശമ്പളം കിട്ടാത്തതിൻ്റെ പ്രതിഷേധത്തിലാണ് ഇന്ന് ഈ സമരം നടക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇനിയും ഈ അവഗണന തുടരുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഗ്രാന്റ് ഇപ്പം ഇനിയിപ്പോൾ പത്ത് ദിവസം കൂടിയുള്ളൂ മാർച്ച് മാസം തീരാനായിട്ട്, ഇപ്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തെ ഗ്രാന്റ് ചിലപ്പോൾ ലാപ്സ് ആകുന്നവരെയൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത്രയും പേർക്കുള്ള പുതുക്കിയ ശമ്പളം, ഇൻസെൻറ്റീവ്, അരിയർ, ഈ കാലഘട്ടത്തിലെ എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ പോകുന്നത്. കേന്ദ്ര സർക്കാർ ഇനിയും ഈ ഫണ്ട് റിലീസ് ചെയ്ത് കൊടുത്തില്ല, ബാലിശമായ കാര്യങ്ങൾക്ക് ഇന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തുടർ ദിവസങ്ങളിൽ ഇതിലും ശക്തമായ സമരങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
U T V news, Palakkad.